ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെ കരയിപ്പിച്ചിട്ടുള്ള ഒരേയൊരു നടൻ mohanlal വെളിപ്പെടുത്തി പ്രശസ്ത ഛായാഗ്രാഹകനായ എസ് കുമാർ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഛായാഗ്രാഹകനെ കരയിപ്പിച്ചിട്ടുള്ള ഏക നായകൻ mohanlal ആയിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയുടെ ഒത്തുചേരലിലാണ് എസ് കുമാർ വികാരഭരിതനായത്. എസ് കുമാർ പഴയകാല ഓർമ്മകൾ പറയുമ്പോൾ mohanlal ഇൻ്റെ കണ്ണു നിറഞ്ഞതും ആർദ്രമായ കാഴ്ചയായി. ഈ സിനിമ ഇപ്പോൾ കാണുമ്പോൾ ഞാൻ കാണുന്ന ഫ്രെയിമുകൾ അന്ന് ചിത്രീകരിക്കാൻ പറ്റിയോ എന്ന് ആലോചിച്ചു പോകുകയാണ്. ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ വെള്ളത്തിൽ നിന്നും തണുപ്പിങ്ങനെ വരുന്നത് കാണാൻ പറ്റുന്നത് അതിരാവിലെയാണ്. എന്തൊരു അഹങ്കാരിയായ ഛായാഗ്രാഹകനാണ് ഞാനെന്ന് ഇപ്പോൾ തോന്നുന്നു. ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി അതിരാവിലെ എത്തിച്ചാണ് ഇതിനെയൊക്കെ ഷൂട്ട് ചെയ്തത്. ലാൽ വളരെ ഇമോഷനായി നിൽക്കുന്ന ഫ്രെയിമുകൾക്ക് പുറകിൽ വെള്ളത്തിൽ കാണുന്ന പുകയൊന്നും ഞങ്ങൾ സ്മോക്ക് ഇട്ടതല്ല. ഇന്നത് കാണുമ്പോൾ ഒരുപാട് വികാരങ്ങൾ തോരുന്നു. എനിക്കിത് ഷൂട്ട് ചെയ്യാൻ കഴിയുമോ? ഞാൻ പറയുന്ന പോലെ ലാൽ റെഡിയാവുമോ? കുട്ടികൾ റെഡിയാവുമോ? ഞാൻ ഷൂട്ട് ചെയ്തുള്ള ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയോളം എത്ര വലിപ്പമുള്ള സിനിമയാണ് ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ mohanlal അതിൻ്റെ അകത്ത് അവസാനം മരിക്കുകയാണെന്ന് ഇപ്പോഴാണ് എനിക്കും അറിയാനായത്. ലാൽ ഒരു സിനിമയിൽ മരിക്കുന്നത് എനിക്കിഷ്ടമല്ല. താൾവട്ടം മുതൽ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചിട്ടുള്ളത് ലാലാണ്. കിരീടത്തിൽ അച്ഛനു മുമ്പിൽ നിന്ന് ചോദ്യം ചോദിക്കുമ്പോഴും ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഛായാഗ്രാഹകനെ കരയിപ്പിച്ചിട്ടുള്ള ഏക നായകനും mohanlal. താൾവട്ടത്തിൻ്റെ ക്ലൈമാക്സിൽ ഒരു ക്ലോസപ്പ് ഷോട്ടുണ്ട്. നെടുമുടി വേണു ലാലിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന രംഗം. ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ല് പൊട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. ലാൽ അത് ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് ചിത്രീകരിക്കുമ്പോൾ പ്രിയൻ അവിടെ നിന്ന് മാറിക്കളഞ്ഞ് വേറെ എവിടെയോ പോയി. ഞാൻ ആ ക്യാമറ ഓഫ് ചെയ്ത ശേഷം കരഞ്ഞുകൊണ്ടേയിരുന്നു.